വൈകിട്ട് 4, 4:30 ആയപ്പോൾ ഞാനും ഹസ്ബൻഡും മോനും കൂടെ ഹാർബറിൽ മീൻ വാങ്ങാൻ പോവുക കേട്ടോ. പോയി നോക്കാമെന്ന് വിചാരിച്ചു. ഇതുവരെ പോയിട്ടില്ല, അങ്ങനെ ആദ്യമായിട്ടാണ്. നമ്മുടെ ഇവിടെ അടുത്ത ഹാർബർ. ടൂ വീലറിലാണെങ്കിൽ ഒരു 8-9 മിനിറ്റത്തെ യാത്രയേ ഉള്ളൂ. അഴീക്കൽ ഹാർബർ എന്ന് പറയും. അഴീക്കൽ ബീച്ചിൻ്റെ കുറച്ചങ്ങോട്ട് മാറിയിട്ടാണത്. അങ്ങനെ ഞങ്ങൾ രണ്ടും മോനുമായിട്ട് പോവുകയാണ് ടൂ വീലറിൽ. നമ്മുടെ വീടെന്ന് വെച്ചാൽ ബീച്ച് സൈഡിലാണ്. ആ കാണുന്നത് കടലാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരൂടെ കാറ്റൊക്കെ കൊണ്ട് ഒരു ഈവനിങ് സവാരി കൂട്ടത്തിൽ അങ്ങനെ പോവുക. വലിയ ദൂരമില്ല. ഈ പാലം അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ എൻ്റെ കുഞ്ഞാവയുടെ സൗണ്ട് കേൾക്കുന്നുണ്ടോ? ആ, ആദ്യം ഞാൻ അങ്ങോട്ട് അകത്തോട്ട് കയറിയില്ലായിരുന്നു കേട്ടോ. അവിടെ വഴുക്കലാണ്, തെന്നുന്നുണ്ടെന്ന് പറഞ്ഞത് കാരണം ഞാൻ കുഞ്ഞുമായിട്ട് അവിടെ നിൽക്കുകയായിരുന്നു. ഇവിടാണ് മീൻ കൊണ്ടുവന്നിട്ട് ലേലം ചെയ്യാനായിട്ട്. ആദ്യം ലേലമാണ് നടക്കുന്നത്. അവിടെ കുറേ പേര് കൂടി നിൽപ്പുണ്ട്. ഇതൊക്കെ ഐസിട്ട് വിൽക്കുക കേട്ടോ മീനൊക്കെ. വള്ളം വന്നിട്ട് അവിടാണ് അടുക്കുന്നത്. അടുത്ത് ആ കാണുന്നത് ലേലം വിളിക്കുന്ന ഹോളാണ്. ദേ ആ തട്ടുന്നത് ഞാൻ വലിയ ഇതാ ചെമ്മീനാണ്. ഞാൻ അത്ര വലിയ ചെമ്മീനൊന്നും കണ്ടിട്ടേ ഇല്ല. ഇതൊക്കെ ഐസിട്ട് ഇത് കണ്ടോ, വള്ളം വന്നിട്ട് മീൻ കൊട്ടയിലോട്ട് പകർത്തുക. വലിയ മീനും ആ എടുത്ത് കളയുന്നത് പിന്നെ എന്താ അതിൻ്റെ പേര്, മറ്റേ ജെല്ലി ഫിഷോ, നമ്മുടെ ഇവിടെ ചൊറിയെന്നൊക്കെയാണ് പറയുന്നത്. അത് തട്ടിയാൽ ചൊറിയുന്നത് കാരണം. ഇത് മീൻ വലുതും ചെറുതുമായിട്ട് തിരിയുക. ഇത് കണ്ടോ, ഇത് 200 രൂപയുടെ മീനാണ് കേട്ടോ. ഇത് ലാഭമാണോ നഷ്ടമാണോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. Thank you.